പിന്നെ നമ്മൾ ഇന്നുള്ള പ്രമേഹത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ടൈപ്പ് 2 diabetes എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പ്രമേഹ രോഗികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതിന്റെ മിക്ക ഒരു 90% അതാണ്. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ശരീരത്തിൽ ഇൻസുലിൻ്റെ പ്രവർത്തനം കുറയുന്നു. അതുമാതിരി തന്നെ ഉള്ള ഇൻസുലിൻ തന്നെ ശരിക്കും പ്രവർത്തിക്കുന്നില്ല, അതിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും. ഇതുകൊണ്ട് തന്നെ ഈ ഡയബറ്റീസിന് ഇൻസുലിൻ കൊണ്ട് മാത്രം ട്രീറ്റ് ചെയ്യാൻ പറ്റൂല. ഇതിന്റെ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂടാൻ ആവശ്യമായ എക്സസൈസും ചില ഗുളികകളും കൂടി വേണ്ടി വരും അതിനെ ട്രീറ്റ് ചെയ്യാൻ. പിന്നെയുള്ള ഒരു പ്രധാന വിഭാഗമാണ് നമ്മൾ Gestational Diabetes എന്ന് പറയുന്നത്. അത് ഗർഭിണികളിൽ മാത്രം കാണുന്ന പ്രമേഹം. അത് ഒന്ന് രണ്ട് ചിലപ്പോൾ അത് ഈ ഡെലിവറി കഴിയുമ്പോൾ അത് മാറാനും സാധ്യതയുണ്ട്. ചിലർക്ക് അത് അങ്ങോട്ട് ടൈപ്പ് 2 diabetes ആയി മാറാനും സാധ്യത. ഈ മൂന്നെണ്ണാണ് മെയിൻലി ടൈപ്പ് ഓഫ് diabetes വരുന്നത്. പിന്നെ ലക്ഷണങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ജനറലി കാണുന്ന ലക്ഷണങ്ങളാണ് മൂത്രം കൂടുതലായിട്ട് ഒഴിക്കുക, ദാഹം കൂടുതൽ വരാം, ഫ്രീക്വൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരിക, പിന്നെ ചില ആൾക്കാർക്ക് മെലിഞ്ഞു പോവുക, ഭയങ്കരമായി മെലിഞ്ഞു പോവുക, ഗർഭിണികൾക്കാണെങ്കിൽ വയറ്റിൽ വെള്ളം കൂടുക, കുട്ടിയുടെ വലിപ്പം കൂടുക, ഇങ്ങനെയുള്ള കാരണങ്ങളാണ് സാധാരണ ലക്ഷണങ്ങൾ. പക്ഷെ ഒരു 75-80% പ്രമേഹവും സൈലന്റ് ആയിട്ടാണ് വരിക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സ്ക്രീനിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് ഫാമിലി ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹിസ്റ്ററി ഉള്ളവർ ടെസ്റ്റ് ചെയ്ത് diabetes ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടി വരുന്നത് മിക്കവാറും ലക്ഷണങ്ങൾ കുറവായതുകൊണ്ടാണ്.